നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനം വരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ സ്വരാജിന് സാധ്യത പ്രവചിച്ച് സി പി ഐ എം നേതാവ് ബിനീഷ് കൊടിയേരി. ലീഡ് വരുന്ന വഴി വ്യക്തമാക്കിയാണ് ബിനീഷിന്റെ പ്രവചനം. ആദ്യഘട്ട വോട്ടെണ്ണലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ലീഡ് നേടുമെന്നും എന്നാൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കുമെന്നും ബിനീഷ് കൊടിയേരി ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഏഴ് പഞ്ചായത്തുകളിലെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെയും L D F U D F മുന്നണികളുടെ ലീഡ് നില കൂടി വിലയിരുത്തിക്കൊണ്ടാണ് ബിനീഷ് സാധ്യതാ പ്രവചനം നടത്തിയിരിക്കുന്നത്. ആദ്യം വോട്ടെണ്ണൽ നടക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൽ യു ഡി എഫ് ലീഡ് ചെയ്യാനാണ് സാധ്യത എന്ന് ബിനീഷ് പറയുന്നു. അതിനുശേഷം വോട്ടെണ്ണൽ നടക്കുന്ന മുത്തേടം പഞ്ചായത്തിലും എടക്കര പഞ്ചായത്തിലും യു ഡി എഫ് ലീഡ് നേടും. പിന്നെ വോട്ടെണ്ണൽ നടക്കുന്ന പോത്തുകല്ല് എൽ ഡി എഫ് ലീഡ് നേടാനാണ് സാധ്യത എന്ന് ബിനീഷ് പറയുന്നു. ചുങ്കത്തറ പഞ്ചായത്തിൽ യു ഡി എഫിന് ചെറിയ ലീഡ് അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം എത്താനാണ് സാധ്യത എന്നും ബിനീഷ് ചൂണ്ടിക്കാട്ടുന്നു. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണി തുടങ്ങുമ്പോഴേക്കും ഈ ഉപതെരഞ്ഞെടുപ്പിലെ നിർണായക സമയത്തിലേക്ക് കടക്കും. പന്ത്രണ്ട് റൗണ്ട് വരെ ലീഡ് ചെയ്തുകൊണ്ടിരുന്ന യു ഡി എഫ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണുന്നതോടുകൂടി അവരുടെ ലീഡ് നില കുറയും. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുന്നൂറ്റി ഒമ്പതാം ബൂത്ത് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ എൽ ഡി എഫ് ചെറിയ ലീഡിലേക്ക് കടക്കാനാണ് സാധ്യതയെന്നും ബിനീഷ് പറയുന്നു. കരുളായി, അമരമ്പലം എന്നിവിടങ്ങളിലെ വോട്ട് കൂടി എണ്ണിക്കഴിയുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വിജയിക്കുമെന്നും ബിനീഷ് വ്യക്തമാക്കുന്നു. ബിനീഷിന്റെ പ്രവചനത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവും നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായി മത്സരിച്ചിരുന്ന പി വി അൻവറോ ബി ജെ പി നേതാവ് മോഹൻ ജോർജോ ഇല്ല.